ഇന്നൊരു വീഡിയോ കണ്ട്, ഏതോ സർക്കാർ പ്ലീഡറോ എനിക്കറിയില്ല എന്താ സംഭവം എന്ന്, പക്ഷേ എന്തോ ഉയർന്ന ഉദ്യോഗസ്ഥത്തിലിരിക്കുന്ന ഒരാൾ, അയാൾ ആത്മഹത്യ ചെയ്തെന്നുള്ളൊരു news I saw somewhere. Okay, അപ്പോൾ അതിൻ്റെ അടിയിലുള്ള കുറച്ച് കമൻസ് കണ്ടപ്പം, അതായത് ഇത്രയും മഹത്തായിട്ട് ഒരു സ്ഥാനത്തിരിക്കണ ഒരാൾ, അയാൾ പോലും മരിച്ചു, അതുകൊണ്ട് തന്നെ ജീവിതത്തിന് യാതൊരു സ്റ്റെബിലിറ്റിയും ഇല്ല. അപ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ, എല്ലാവരും സാധാരണക്കാരനാണ്. അമേരിക്കൻ പ്രസിഡൻ്റ് ആയാലും ഇലോൺ മസ്ക് ആയാലും അവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കപ്പുറം ജീവിതമെന്ന് പറയുന്ന അവസ്ഥ പ്രവർത്തിക്കുന്നത് എല്ലാവരിലും ഒരുപോലെയാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് പുറമേയുള്ള കാര്യങ്ങളുമായിട്ടാണ് ബന്ധമെങ്കിൽ അത്രത്തോളം ശരീരം സ്ട്രെസ്സ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എത്രത്തോളം കുറവ് നമുക്ക് ഈ പറയുന്ന ഔട്ടർ ബോഡി അല്ലെങ്കിൽ ഔട്ടർ വേൾഡുമായിട്ടുള്ള ബന്ധം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ സമ്പന്നൻ. അപ്പോൾ അങ്ങനെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പം അയാൾ വരെ സൂയിസൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രോബ്ലത്തിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് നമ്മളും ഇതുപോലെ ഒരുപാട് സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിൽ നിറച്ചു വെച്ചാണ്. ജീവിതം എല്ലാവർക്കും ഒരുപോലെ, അത് ജീവിക്കാനുള്ളതാണ് ആസ്വദിച്ചിട്ട്. അതിന് യാതൊരുവിധ ലിമിറ്റേഷനും ഇല്ല. നമ്മളായിട്ട് കൊടുക്കുന്ന ലിമിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഹൃദയം അടിക്കണതിന് എവിടെയാണ് ലിമിറ്റേഷൻ? It's working continuously അല്ലേ? അപ്പോൾ അതുമായിട്ട് ചേർന്ന് നിൽക്കാൻ നോക്കുക. ഒരു പ്രോബ്ലത്തെ കാണുന്ന അവസ്ഥ എന്നിൽ എങ്ങനെ ഉണ്ടായി? കാരണം എൻ്റെ ആക്ടിവിറ്റിയിൽ ഞാൻ ഫോക്കസ്ഡ് അല്ല. ഇപ്പോൾ ഒരു ചായ കുടിച്ചു, അപ്പോൾ ആ ചായ സ്ട്രോങ് ആണ്. അപ്പോൾ ആ ചായ അയ്യോ ഇത് ഭയങ്കര സ്ട്രോങ് ചായയാണല്ലോ എന്ന് പറയണതിനേക്കാൾ അപ്പുറം ആ ചായയുടെ ആ സ്ട്രോങ്ങിനെ കുറച്ച് എനിക്ക് ഉതകുന്ന രീതിയിൽ എനിക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ നിരന്തരം ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുക. Focus on your activity and keep activating yourself with life. That's it. Very സിമ്പിളാണ്.